ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ഡൽഹി യാത്രയിലാണ്. അപ്പോൾ ഇന്നലെ ഒരു 3:10-ന് കയറിയതാണ് വണ്ടിയിൽ. ഇപ്പോൾ ഞാൻ പനവേൽ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലെത്തി. മഹാരാഷ്ട്രയിലെ പനവേൽ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണ് ഇത്. പഴയ റെയിൽവേ സ്റ്റേഷൻ മാറ്റി പുതിയ റെയിൽവേ സ്റ്റേഷനാക്കാൻ പോവുകയാണ്. ഭയങ്കരമായ വലിയൊരു കെട്ടിടമാണ് വരാൻ പോകുന്നത്. ഇതിന്റെ ചെറിയൊരു കാഴ്ചകൾ കാണിച്ചു തരാം. പനവേൽ സ്റ്റേഷനാണ്. പനവേൽ സ്റ്റേഷന്റെ പുതിയ ഒരു സ്റ്റേഷനാക്കാൻ പോവുകയാണ്. നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഇത്. മഹാരാഷ്ട്രയിലെ റെയിൽവേ സ്റ്റേഷനാണ് പനവേൽ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റേഷനാണ്. ബാക്കി അപ്ഡേറ്റുകളെല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കാം.